മോഹൻലാലിന്റെ ലൈനപ്പുകളിൽ ഏറ്റവും കാത്തിരിപ്പുള്ള ചിത്രങ്ങളിൽ ഒന്നാണ് empuraan. രണ്ടായിരത്തി പത്തൊമ്പതിൽ റിലീസ് ചെയ്ത ലൂസിഫർ എന്ന ചിത്രത്തിന്റെ രണ്ടാം ഭാഗമായ ചിത്രം തികച്ചും അബ്രഹാം ഖുറേഷിയുടെ കഴിഞ്ഞ കാലത്തെക്കുറിച്ചായിരിക്കും എന്നത് ഉറപ്പാണ്. ചിത്രത്തിന്റെ ഓരോ അപ്ഡേറ്റും ആരാധകർ ആകാംക്ഷയോടെയാണ് ഏറ്റെടുക്കാറുള്ളത്. ഇപ്പോഴിതാ ലൂസിഫറിലെ മന്ത്രിസഭയിലെ അംഗമായിരുന്ന പീതാംബരനും എമ്പുരാനിൽ ചേർന്നിരിക്കുകയാണ് എന്നാണ് പുതിയ അപ്ഡേറ്റുകൾ പുറത്തു വന്നിരിക്കുന്നത്. ചിത്രങ്ങൾ സഹിതമാണ് പുറത്തു വന്നിരിക്കുന്നത്. നടൻ നന്ദലാൽ കൃഷ്ണമൂർത്തി പങ്കുവച്ച ചിത്രത്തിലൂടെയാണ് ഇത് മനസ്സിലായിരിക്കുന്നതും. എമ്പുരാനിലെ ചിത്രീകരണം ആരംഭിച്ചു എന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നതും എമ്പുരാനിൽ ചിത്രീകരണം ആരംഭിച്ചു എന്ന കാര്യങ്ങൾ പുറത്തു വന്നതും. നടൻ സായ്കുമാറും മഞ്ജു വാര്യരുമുള്ള ചിത്രം പങ്കുവച്ചുകൊണ്ട് നടൻ തന്നെയാണ് ഇക്കാര്യം അറിയിച്ചിരിക്കുന്നത്. പ്രിയദർശിനി രാംദാസിന്റെയും വർമ്മ സാറിന്റെയും ഒരുപാട് നാളുകൾക്ക് ശേഷം കണ്ടുമുട്ടി എന്നാണ് പോസ്റ്റിന് താഴെ കുറിച്ചിരിക്കുന്നത്. ഇപ്പോൾ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് കേരളത്തിൽ പുരോഗമിക്കുകയാണ് എന്നതാണ് ഇതിൽ നിന്നും വ്യക്തമാകുന്നത്. കഴിഞ്ഞ ദിവസം എമ്പുരാനിൽ കേരളത്തിലെ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ നിന്നുള്ള റിപ്പോർട്ടുകൾ ഒക്കെ ഫാൻസുകാർ അറിഞ്ഞത് പങ്കുവെക്കുകയും ചെയ്തിരുന്നു. എമ്പുരാന്റെ ഷൂട്ടിംഗ് ലൊക്കേഷൻ ആയത് തിരുവനന്തപുരത്തെ മറൈൻ എഞ്ചിനീയറിംഗ് കോളേജാണെന്ന വിവരങ്ങൾ പങ്കുവച്ചുകൊണ്ടായിരുന്നു ആരാധകർ എത്തിയത്. അവിടെ നിന്നുള്ള ലൊക്കേഷൻ ചിത്രങ്ങളൊക്കെ അവർ പങ്കുവെക്കുകയും ചെയ്തിരുന്നു. അതിനുശേഷമാണ് ഷൂട്ടിംഗ് സ്പോട്ടിൽ നിന്നുള്ള ചിത്രങ്ങൾ പങ്കുവെച്ചുകൊണ്ട് നന്ദു തന്നെ എത്തിയിരിക്കുന്നതും. ഇത് ഒരു ഭാഗത്ത് നിൽക്കുമ്പോൾ നന്ദുവിനോട് തന്നെ എല്ലാവരും ചോദിക്കുന്നു, സ്റ്റീഫൻ നെടുമ്പള്ളി എന്തിയെ എത്തുമോ എന്നുള്ള രീതിയിൽ. പീതാംബരേട്ടന് എമ്പുരാനിലെ മന്ത്രിസഭയിലും സീറ്റുണ്ടല്ലോ അല്ലേ എന്നതാണ് പലരുടെയും ചോദ്യം. പീതാംബരനും വർമ്മ സാർ ഉണ്ടയിലെ പൂർണ്ണത ആവുകയുള്ളൂ. കൂടാതെ സ്റ്റീഫൻ നെടുമ്പള്ളി ആ മന്ത്രിസഭയിലുണ്ടോ, തിരിച്ചെത്തിയോ? എന്തായാലും എമ്പുരാനിലെ പുതിയ അപ്ഡേറ്റ് ആരാധകർക്ക് വലിയ ആകാംക്ഷ നൽകിയിട്ടുണ്ട്. empuraan മലയാളത്തിന് പുറമെ ഹിന്ദി, തമിഴ്, തെലുങ്ക് ഭാഷകളിലും പ്രദർശനത്തിന് എത്തും. ആശീർവാദ് സിനിമാസിനൊപ്പം തമിഴിലെ പ്രമുഖ നിർമ്മാണ കമ്പനിയായ ലൈക്ക പ്രൊഡക്ഷൻസും ചേർന്നാണ് നിർമ്മാണം. ലൂസിഫറിലെ അഭിനേതാക്കളായ പൃഥ്വിരാജ്, ടൊവിനോ തോമസ്, മഞ്ജു വാര്യർ, ശക്തി കപൂർ, ഇന്ദ്രജിത്ത്, ബൈജു സന്തോഷ്, സാനി അയ്യപ്പൻ തുടങ്ങിയവരും പുതിയ ചിത്രത്തിന്റെ ഭാഗമാകും എന്നാണ് റിപ്പോർട്ട്. കൂടാതെ നന്ദുവും സായികുമാറും ഒക്കെ ഇതിന്റെ ഭാഗമാകുന്നുണ്ട് എന്നത് കേരളത്തിലെ ഷൂട്ടിംഗ് സ്പോട്ടിൽ നിന്നുള്ള ചിത്രങ്ങൾ എത്തുമ്പോൾ വ്യക്തവുമാകുന്നു.